നമസ്കാരം. പശ്ചിമ ബംഗാളിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കും വ്യവസായ മുരടിപ്പിനും ഒരുപോലെ സാക്ഷ്യം വഹിച്ച മണ്ണാണ് ഹൂഗ്ലി ജില്ലയിലെ സിംഗൂർ. വർഷങ്ങൾക്ക് മുൻപ് ടാറ്റയുടെ നാനോ പ്ലാന്റിനെ ചൊല്ലി നടന്ന സമരങ്ങൾ ബംഗാളിന്റെ ഭരണമാറ്റത്തിന് വഴിയൊരുക്കിയെങ്കിൽ, ഇന്ന് അതേ മണ്ണിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് സർക്കാരിന്റെ അന്ത്യം കുറിക്കുവാനുള്ള ആഹ്വാനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുന്നു. കഴിഞ്ഞ 15 വർഷമായി സംസ്ഥാനത്ത് തുടരുന്ന തൃണമൂൽ ഭരണത്തെ മെഗാ കാട്ടുഭരണമെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ബംഗാൾ ഇപ്പോൾ യഥാർത്ഥമായ വികസനത്തിനും മാറ്റത്തിനുമായി ദാഹിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. കർഷകരും സ്ത്രീകളും യുവാക്കളും അടങ്ങുന്ന വൻ ജനസഞ്ചയത്തെ സാക്ഷിയാക്കി അദ്ദേഹം നടത്തിയ പ്രസംഗം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ കരുത്തുറ്റ പോരാട്ടത്തിനുള്ള വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ബംഗാളിന്റെ വികസന മുരടിപ്പിനെ ക്രമസമാധാന നിലയുമായി ബന്ധിപ്പിച്ചാണ് പ്രധാനമന്ത്രി തന്റെ വിമർശനങ്ങൾ ഉന്നയിച്ചത്. വ്യവസായങ്ങൾ വളരണമെങ്കിലും പുതിയ നിക്ഷേപങ്ങൾ വരണമെങ്കിലും സമാധാനപരമായ അന്തരീക്ഷം അനിവാര്യമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുൻപ് ബീഹാറിലുണ്ടായിരുന്ന സമാനമായ അരാജകത്വത്തെ ബിജെപി ഭരണത്തിലൂടെ തുടച്ചു നീക്കിയതുപോലെ ബംഗാളിലെ മാഫിയ ഭരണത്തിനും അന്ത്യം കുറിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അക്രമികൾക്കും കൊള്ളക്കാർക്കും സർക്കാർ തലത്തിൽ സംരക്ഷണം ലഭിക്കുന്നതാണ് സംസ്ഥാനത്തിന്റെ ശാപം. വികസന പദ്ധതികൾക്ക് തടസ്സമായി നിൽക്കുന്ന സിൻഡിക്കേറ്റ് ടാക്സ് അഥവാ തൃണമൂൽ നേതാക്കളുടെ സമാനന്തര നികുതി പിരിവ് അവസാനിപ്പിക്കുമെന്നത് തന്റെ ഗ്യാരണ്ടിയാണെന്ന് മോദി ആവർത്തിച്ചു. മാഫിയ രാജിന് പകരം വ്യവസായ സൗഹൃദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന വാഗ്ദാനം സിംഗൂരിലെ ജനങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന അപകടകരമായ നിലപാടുകളെ മോദി കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. ബംഗാൾ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കുന്നതിനും അതിർത്തി സംരക്ഷിക്കുന്നതിനുമായി കഴിഞ്ഞ 11 വർഷമായി കേന്ദ്ര സർക്കാർ ഭൂമി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ അത് ബോധപൂർവം വൈകിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. നുഴഞ്ഞുകയറ്റക്കാർക്ക് വ്യാജ രേഖകൾ ചമച്ചു നൽകുവാനും അവർക്ക് വോട്ട് ബാങ്കിന് വേണ്ടി സംരക്ഷണം ഒരുക്കാനുമാണ് തൃണമൂൽ ഭരണകൂടം ശ്രമിക്കുന്നത്. ഭരണത്തിന്റെ സുരക്ഷയെ വെല്ലുവിളിക്കുന്ന ഇത്തരം നുഴഞ്ഞുകയറ്റങ്ങൾ പൂർണ്ണമായും തടയുവാൻ ബിജെപി അധികാരത്തിൽ വരണമെന്ന് അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുവാൻ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ വികലമായ രാഷ്ട്രീയ നയത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ആയുഷ്മാൻ ഭാരത് ഉൾപ്പെടെയുള്ള ജനക്ഷേമ പദ്ധതികൾ ബംഗാളിലെ പാവപ്പെട്ടവർക്ക് ലഭിക്കാത്തതിന് പിന്നിൽ മമതാ ബാനർജി സർക്കാരിന്റെ പിടിവാശിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദില്ലിയിൽ കേന്ദ്ര പദ്ധതികൾ തടഞ്ഞ സർക്കാരിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്താക്കിയതുപോലെ ബംഗാളിലെ ജനങ്ങളും ഈ ക്രൂരമായ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ആധുനിക അടിസ്ഥാന സൗകര്യ വികസനവും ആരോഗ്യ പരിരക്ഷയും കർഷക ക്ഷേമവും ഉറപ്പാക്കുന്ന ഒരു ഇരട്ട എഞ്ചിൻ സർക്കാർ ബംഗാളിൽ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിംഗൂരിലെ ജനമഹാസമുദ്രം നൽകുന്ന സൂചന വരാനിരിക്കുന്ന മാറ്റത്തിന്റെ കൊടുങ്കാറ്റാണെന്നും ബിജെപി അധികാരത്തിലെത്തുന്നതോടെ ബംഗാൾ അതിന്റെ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കുമെന്നും പ്രത്യാശിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.